കൂടോത്ര വിവാദത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പരസ്യമായും രൂക്ഷമായും വിമർശിച്ച് യൂത്ത് കോൺഗ്രസ്. പണിയെടുക്കാതെ കൂടോത്രം ചെയ്താൽ പാർട്ടി ഉണ്ടാകില്ലെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി. നെഹ്റുവിന്റെ പാർട്ടിയിലെ പിന്മുറക്കാരാണ് തങ്ങളെന്ന് കോൺഗ്രസ് നേതാക്കന്മാർ തിരിച്ചറിയണമെന്നും വിമർശനം.
കൂടോത്ര വിവാദത്തിൽ കോൺഗ്രസ് നേതാക്കളെ രൂക്ഷമായി വിമർശിച്ചും പരിഹസിച്ചുമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി രംഗത്ത് വന്നത്. കൂടോത്രം ചെയ്തിട്ടൊന്നും കാര്യമില്ല, പണിയെടുത്താലേ പാർട്ടി ഉണ്ടാവൂ എന്ന് അബിൻ വർക്കി പറഞ്ഞു. കൂടോത്രം വെക്കാനെടുക്കുന്ന പണിയുടെ പകുതി പണിയുണ്ടെങ്കിൽ ഇവർക്കൊക്കെ നേതാക്കന്മാരാകാം എന്ന പരിഹാസവും അബിൻ വർക്കി ഉന്നയിക്കുന്നുണ്ട്.
കൂടോത്രം ചെയ്തിട്ടൊന്നും കാര്യമില്ല. നമ്മൾ പണിയെടുത്താലേ പാർട്ടി ഉണ്ടാവുകയുള്ളൂ. രണ്ട് പണിയെടുത്താലേ നിങ്ങൾ നേതാക്കന്മാരാവുകയുള്ളൂ. ഈ കൂടോത്രമൊക്കെ വരുമാനമാർഗമാക്കിയവരും മറ്റുള്ളവരെ നശിപ്പിക്കാൻ ഇറങ്ങിയവരും ആയ വ്യക്തികൾ, അതിന് ആരാണെങ്കിലും അവരൊക്കെ ഇതൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്.
സയന്റിഫിക് ടെമ്പർ എന്ന വാക്കും ആശയവും ഈ രാജ്യത്തിന് നൽകിയ ജവഹർലാൽ നെഹ്റുവിൻ്റെ പാർട്ടിയിലെ പിന്മുറക്കാരാണ് നിങ്ങളെന്ന് കോൺഗ്രസ് നേതാക്കൾ തിരിച്ചറിയണം. കൂടോത്രം സ്ഥിരവരുമാനമാക്കിയവരും 21-ാം നൂറ്റാണ്ടിൽ കൂടോത്രം വെച്ച് പാർട്ടിയെയും നേതാക്കന്മാരെയും തകർക്കാമെന്ന് വിചാരിക്കുന്നവരും പാർട്ടിക്ക് നാണക്കേടാണെന്നും അബിൻ വർക്കി പറയുന്നു. യൂത്ത് കോൺഗ്രസ് നടത്തിവരുന്ന Young India Booth Leaders Meet Kuttiadi മണ്ഡലത്തിൽ ഉദ്ഘാടനം ചെയ്യവെയാണ് കോൺഗ്രസിലെ കൂടോത്രക്കാർക്കെതിരെ അബിൻ വർക്കി ആഞ്ഞടിച്ചത്. Kairali News, Kozhikode.